ഇന്ന് നമുക്ക് ജാംബവാനെ പരിചയപ്പെടാം. കരടികളുടെ രാജാവാണ്. പണ്ട് മുതലേ കേൾക്കുന്നതാണ് ജാംബവാന്റെ കാലത്തെന്നൊക്കെ. അപ്പോൾ വളരെ പുരാതനമായിട്ടുള്ള കഥാപാത്രമാണിത്. ബ്രഹ്മാവിന്റെ വായിൽ നിന്നും സൃഷ്ടാവായ ദേവൻ കോട്ടുവായിടുമ്പോൾ ഉയർന്നു വന്നു എന്നാണ് പറയുന്നത്. കഥയാണ് കേട്ടോ ഇതെല്ലാം. രാക്ഷസരാജാവിന്റെ കയ്യിൽ നിന്നും രാമന്റെ ഭാര്യയായ സീതയെ രക്ഷിക്കാനായി സഹായിച്ചു ജാംബവാൻ. ശക്തരായ ദിവ്യന്മാരിൽ ഒരാളാണ്. ഹനുമാൻ ഒറ്റച്ചാട്ടത്തിൽ ലങ്കയിൽ എത്തിയതിന് സഹായിച്ചത് ജാംബവാനാണ്. അതിന്റെ പിന്നിലൊക്കെ കഥകളുണ്ട്. ഞാൻ വളരെ ചുരുക്കിയാണ് പറയുന്നത്. രാമന്റെയും കൃഷ്ണന്റെയും ജനനത്തിൽ സന്നിഹിതരായിരുന്നവരിൽ പരശുരാമൻ, ഹനുമാൻ ഇവരോടൊപ്പം ജാംബവാനും ഉണ്ടായിരുന്നു. ജാംബവാന്റെ മകൾ ജാമ്പവതിയെ കൃഷ്ണൻ കല്യാണം കഴിച്ചിട്ടുണ്ട്. കലാകാരനുമായിരുന്നു. യക്ഷഗാനത്തിൽ നൃത്തനാടകത്തിൽ പങ്കെടുക്കുന്ന ഒരു ചിത്രം ഞാൻ പിന്നീട് കാണിക്കുന്നുണ്ട്. ദാ ഇതാണ് നൃത്തം. അങ്ങനെയൊക്കെയാണാവോ. നമുക്ക് മനസ്സിലായി രാമായണത്തിൽ പ്രപഞ്ചത്തിലെ എല്ലാ ജീവികളും ഉണ്ട്. വാനരന്മാർ, പക്ഷികൾ, ഇപ്പോൾ ദ കരടി, കൂടാതെ അണ്ണാരക്കണ്ണൻ, അണ്ണാരക്കണ്ണനും തന്നാലായതും എന്നുള്ള ചിറ കിട്ടുന്ന നേരത്ത്, അങ്ങനെ എല്ലാ കഥാപാത്രങ്ങളും പ്രപഞ്ചത്തിലെ ഇതിലടങ്ങിയിട്ടുണ്ട്. അപ്പോൾ രാമായണ കഥയിൽ മനുഷ്യരുടേതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്, പ്രപഞ്ചത്തിലെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ പ്രപഞ്ചഗീതിയിൽ രാമായണം കൂടി പെടുത്തിയത് അതാണ് കേട്ടോ. പ്രണയം, തട്ടിക്കൊണ്ടുപോക്ക്, എല്ലാം, യുദ്ധം, എല്ലാ കാര്യങ്ങളും, ശാപം, ശാപമോക്ഷം എല്ലാം അടങ്ങിയിട്ടുണ്ട്. അതിൽ ഓരോ കഥാപാത്രങ്ങളെ ഞാൻ ചെറുതായിട്ടൊന്ന് പരിചയപ്പെടുത്തി എന്ന് മാത്രം. ജാംബവാൻ യുദ്ധത്തിൽ നേരിട്ട് ഏർപ്പെടാതെ തന്ത്രജ്ഞനായും വൈദ്യനായും സാക്ഷ്യം വഹിക്കുന്നുണ്ട്. പിന്നെ യുദ്ധത്തിലുമൊക്കെ ചില രാവണനെ ചവിട്ടിയൊക്കെ വീഴ്ത്തുന്നുണ്ട് കേട്ടോ, ബോധം കെടുത്തി. രാവണന്റെ നെഞ്ചിൽ ചവിട്ടിയിട്ട് ബോധം കെടുത്തിയൊക്കെ വീഴ്ത്തും. സൈന്യത്തിലെ സൈന്യാധിപന്മാരെയെല്ലാം വലിയ മരത്തിന്റെയൊക്കെ അടിയിലൊക്കെ ഇട്ട് ചവിട്ടി അങ്ങനെയൊക്കെ കുറച്ച് ദേഷ്യങ്ങളൊക്കെ പ്രകടിപ്പിച്ചു. പലതുമൊക്കെ ചെയ്യുന്നുണ്ട് ജാംബവാനും. അപ്പോൾ രാമായണത്തിലുണ്ട്, പരിചയപ്പെടുക. ഇന്നലെ ജഡായുവിനെ പരിചയപ്പെടുത്തി. കുറേ പേരുണ്ട് അതുപോലത്തെ. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.